ഇന്നത്തെ എൻ്റെ യാത്ര ആലപ്പുഴ കലവൂരിലുള്ള കൃപാസനം മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിലേക്കാണ്. അതിരാവിലെ ആലപ്പുഴയ്ക്കുള്ള ട്രെയിൻ കയറി അവിടെ എത്തുമ്പോൾ മണി ഒമ്പത് മണി കഴിഞ്ഞിരുന്നു. അതിനുശേഷം നേരെ ബസ് പിടിച്ച് കൃപാസനം തീർത്ഥ കേന്ദ്രത്തിൻ്റെ മുൻപിൽ ഇപ്പോൾ ഞാൻ എത്തിയിരിക്കുകയാണ്. അത്യാവശ്യം തിരക്കുള്ള ഒരു സമയമാണ്. കൃപാസനം ധ്യാന കേന്ദ്രത്തിലേക്ക് ഞാൻ പ്രാർത്ഥനയോടുകൂടി പ്രവേശിക്കുകയാണ്. ഈ മെയിൻ ഗേറ്റ് കഴിഞ്ഞ് അകത്ത് കടന്നു കഴിഞ്ഞാൽ വലതുഭാഗത്ത് കാണുന്ന ഹാള് കൃപാസനം ഓഡിറ്റോറിയം എന്നാണ് അറിയപ്പെടുന്നത്. അനേകം ഭക്തജനങ്ങൾ ഇപ്പോഴും പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. മെയിൻ ഹാളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആ ഹാളിൻ്റെ വലതുഭാഗത്തായിട്ട് കാണുന്നത് കൃപാസനം നേർച്ച വസ്തുക്കൾ ലഭിക്കുന്ന കൗണ്ടറുകളാണ്. രണ്ട് മൂന്ന് കൗണ്ടറുകൾ ഇവിടെയുണ്ട്. അതിൽ നിന്ന് നമുക്ക് നേർച്ച വസ്തുക്കളായ കൃപാസനം ഉപ്പ്, തേൻ, മെഴുകുതിരി, കാശുരൂപം, ജപമാല, ബൈബിൾ, മാതാവിൻ്റെ വെഞ്ചിരിച്ച ഫോട്ടോ എന്നിവയെല്ലാം വാങ്ങുവാനായിട്ട് നമുക്ക് സാധിക്കും. ഇത് മെയ് മാസം മാതാവിൻ്റെ വണക്കമാസം കൂടിയാണ്. പരിശുദ്ധ കൃപാസന മാതാവ് ജനങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്തുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. വിളിച്ചാൽ വിളി കേൾക്കുന്ന മാധ്യസ്ഥം അരുളുന്ന പരിശുദ്ധ കൃപാസന മാതാവ്, അമ്മയോടുള്ള ഭക്തി ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്നു. അതിന് പ്രത്യേക കാരണം അമ്മ മാതാവിൻ്റെ ശക്തമായ ഇടപെടൽ തന്നെയാണ്. കൃപാസനത്തിൽ ഓരോ ദിവസവും സാക്ഷ്യങ്ങൾ കൂടി കൂടി വരുന്നതിൻ്റെ ഒരു യഥാർത്ഥ കാരണം ഇവിടെ നിന്ന് ലഭിക്കുന്ന അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും അടയാളങ്ങളും തന്നെയാണ്. കൃപാസനത്തിൻ്റെ പേരും പെരുമയും കേരളം മാത്രമല്ല, ഇന്ത്യക്ക് അകത്തു മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തും ലോകത്തെല്ലായിടത്തും വ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. പുതിയതായിട്ട് കൃപാസനത്തിലേക്ക് ഉടമ്പടി എടുക്കാനും എത്രമാത്രം ജനങ്ങളാണ് വരുന്നതെന്ന് നമുക്ക് ആ ജനക്കൂട്ടത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓരോ ദിവസവും അനേകായിരങ്ങൾ ഈ മാതാവിൻ്റെ പുണ്യ പാദസ്പർശമേറ്റ പുണ്യഭൂമിയിലേക്ക് കടന്നു വരുന്നതിന് ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ: മാതാവ് മധ്യസ്ഥം അപേക്ഷിച്ചാൽ കൈവിടുകയില്ല.
തൻ്റെ പ്രിയസുതനിൽ നിന്ന് തങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ അനുഗ്രഹങ്ങളും വാങ്ങിത്തരുന്ന ഒരു സ്നേഹനിധിയായ അമ്മയെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതാണ് നമ്മുടെ കൃപാസനം വരപ്രസാദ മാതാവ്. ഈ മെയിൻ ഹാളിൽ നേരെ മുന്നിൽ കാണുന്ന മാതാവിൻ്റെ തിരുസ്വരൂപത്തിൽ നിന്നാണ് ആദ്യമായി ഉടമ്പടി എടുക്കുന്നവർ ഉടമ്പടി പേടത്തിനടുത്തേക്ക് ഉടമ്പടി പ്രദക്ഷിണമായിട്ട് പോകുന്നത്. കുറച്ച് പേർ ഉടമ്പടി ആദ്യമായിട്ട് എടുത്തവർ ആ സ്റ്റേജിൽ നിൽക്കുന്നുണ്ട്. അവിടെ ഒരു പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് അവർ മാതാവിൻ്റെ തിരുസ്വരൂപം, മണി, മുത്തുകുട, ധൂപകുറ്റി, വിളക്ക് എന്നിവയുടെ അകമ്പടിയോടെ മാതാവിനെ വഹിച്ചുകൊണ്ട് കൃപാസനം മെയിൻ ഹാളായ അമ്മ മാതാവിൻ്റെ രൂപവും ഉടമ്പടി പേടകവും സ്ഥിതി ചെയ്യുന്ന ഭാഗത്തേക്ക് പോകുന്നത്. കൃപാസനം ഉടമ്പടി എടുക്കാൻ പലപ്പോഴും പലരിലും സംശയങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിന് വ്യക്തമായ ഒരു ധാരണ നൽകുന്നതാണ് ഈ വീഡിയോ. കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കാൻ വരുന്നവർ മെയിൻ ഹാളിൻ്റെ പിൻഭാഗത്തുള്ള മെയിൻ കൗണ്ടറുകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലമുണ്ട്. അതായത് ഈ ഓഡിറ്റോറിയത്തിൻ്റെ പിൻഭാഗത്തായിട്ടാണ് മെയിൻ ഹാളും അതിൻ്റെ വലതു ഭാഗത്തായിട്ട് രണ്ട് നില ബ്ലോക്ക് കാണാം. അതിൻ്റെ അടിയിലത്തെ നിലയിലാണ് കൗണ്ടറുകളുള്ളത്. കൃപാസനം ഉടമ്പടി എടുക്കാനുള്ളവർക്ക്, കൃപാസനം ഉടമ്പടി പുതുക്കി എടുക്കാനുള്ളവർക്ക്, കൃപാസനം പത്രം വാങ്ങാനുള്ളത്, കൃപാസനം നേർച്ച വസ്തുവായ മെഴുകുതിരി വാങ്ങാനുള്ള കൗണ്ടറുകൾ, കൗൺസിലിങ്ങിന് ശേഷം ഉടമ്പടി എടുത്തവർക്കുള്ള കൗണ്ടർ, അതുപോലെ തന്നെ കസ്റ്റമർ കെയർ സെൻറ്റർ എന്നിവയെല്ലാം അവിടെയാണ്. അതായത് ഈ ഇടവഴിയിലൂടെ ഉള്ളിലോട്ട് ചെല്ലുമ്പോഴാണ് പ്രധാന ഹോള്. ആ ഹോളിലാണ് പ്രകാ നമ്മുടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ സന്ദേശങ്ങളും അതുപോലെ തന്നെ സാക്ഷ്യങ്ങളും ആ ഹോളിലാണ് ഉണ്ടാവുക. ആ ഹോളിലാണ് കർത്താവ് യേശുവിൻ്റെ ഒരു ക്രൂശിത രൂപത്തിന് ഇടതു ഭാഗത്തായിട്ട് മാതാവിൻ്റെ അത്ഭുത തിരുസ്വരൂപം സ്ഥാപിച്ചിരിക്കുന്നു. അതിനു മുന്നിലായിട്ടാണ് ഉടമ്പടി പേടകം. ഉടമ്പടി എടുക്കാൻ വരുന്നവർ രണ്ടാം നമ്പർ കൗണ്ടറിലേക്കാണ് പോകേണ്ടത്. അവിടെയാണ് കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കുള്ള ടോക്കൺ ലഭിക്കുന്നത്. ആ ടോക്കൺ കിട്ടിക്കഴിഞ്ഞാൽ അവർക്കൊരു ക്ലാസ്സുണ്ട്. ഒരു ഒന്നൊന്നര മണിക്കൂറിൻ്റെ ഒരു ഉടമ്പടി എങ്ങനെയാണ് എടുക്കേണ്ടത്, ഉടമ്പടി പാലിക്കേണ്ട വിധം എങ്ങനെയാണ്, എങ്ങനെയാണ് നമുക്ക് സാക്ഷ്യങ്ങൾ ലഭ്യമാക്കുമാറ് ദൈവം ഇടപെടുന്ന അവസരങ്ങൾ ഉണ്ടാക്കുന്നത് എന്നതിനെല്ലാം കുറിച്ച് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ഒരു മോട്ടിവേഷണൽ ടോക്കാണ്. കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്ക് ടോക്കൺ ലഭിച്ചു കഴിഞ്ഞാൽ രണ്ടാമത്തെ നില, ആ കൗണ്ടറിൻ്റെ രണ്ടാമത്തെ നിലയിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവർക്കുള്ള ക്ലാസ് ഉണ്ടാവുക. ഉടമ്പടി പുതുക്കുന്നവർ മൂന്നാം നമ്പർ കൗണ്ടറിൽ നിന്നാണ് അതിനുള്ള ടോക്കൺ ലഭിക്കുക. അവർക്കുള്ള ഒരു ക്ലാസ്സും ഒന്നാം നിലയിലാണ് നടക്കുക. രണ്ട് ഭാഗത്തായിട്ടാണ് ഈ ക്ലാസ്സുകൾ നടക്കുന്നത്. അതായത് ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്ക് രണ്ടാം നിലയിലും ഉടമ്പടി പുതുക്കുന്നവർക്കുള്ള ക്ലാസ് ഒന്നാം നിലയിലും. ഉടമ്പടിയുടെ ക്ലാസ് കേട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നാലും അഞ്ചും കൗണ്ടുകളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൃപാസനം നേർച്ചത്തിരികൾ വാങ്ങാൻ കിട്ടും. അത് വാങ്ങിയതിന് ശേഷമാണ് ഓഡിറ്റോറിയത്തിലേക്ക് പോകുന്നത്. ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിശുദ്ധ മാതാവിൻ്റെ തിരുസ്വരൂപത്തിന് മുമ്പിൽ പ്രാർത്ഥന ചൊല്ലി മാതാവിൻ്റെ പാട്ടുകൾ പാടി അവിടെ നിന്ന് പ്രദക്ഷിണം ആരംഭിക്കുന്നത്. ആ പ്രദക്ഷിണം എത്തുന്നത് ഈ മെയിൻ ഹാളിലുള്ള കൃപാസന മാതാവിൻ്റെ രൂപത്തിന് അരികിലായിട്ടാണ്. അവിടെ വെച്ചാണ് കൃപാസനം തൈലം നമുക്ക് ലഭിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് തന്നിട്ടുള്ള ടോക്കണുകൾ, റെസിപ്റ്റുകൾ, ഉടമ്പടി പത്രിക, നിയോഗങ്ങൾ എഴുതിയിട്ടുള്ള ഉടമ്പടി പത്രം, ഇവയെല്ലാം ഭദ്രമായിട്ട് സൂക്ഷിക്കേണ്ടതാണ്. അത് അതാതിൻ്റെ സമയത്ത് അതാതിൻ്റെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ യാതൊരു കൺഫ്യൂഷൻ കൂടാതെ നമുക്ക് കൃപാസനം ഉടമ്പടി എടുത്ത് പോകാൻ സാധിക്കും. അതുകൊണ്ടാണ് കൃപാസനം മാതാവിൻ്റെ ഉടമ്പടി പേടത്തിൻ്റെ അടുത്തെത്തുമ്പോഴാണ് കൃപാസനം തൈലം ലഭിക്കുന്നത്. ആ തൈലത്തിൽ നിന്ന് അല്പം എടുത്ത് അവിടെയുള്ള ഏഴ് നിലവിളക്കുകളായിട്ടുള്ള വിളക്കിൽ ഏതെങ്കിലും ഒന്നിൽ ഒരു തിരി തെളിയിക്കുക. അതിനുശേഷം ഉടമ്പടി പ്രതിജ്ഞ എടുക്കണം. അതിനുശേഷം ഉടമ്പടി പ്രത്യക്ഷീകരണ പ്രാർത്ഥന, ആ പ്രാർത്ഥന എല്ലാവരും കൂടി ചൊല്ലിയതിന് ശേഷമാണ് ഉടമ്പടി പേടകത്തിൽ നാലായി മടക്കിയിട്ടുള്ള ഉടമ്പടി പത്രിക നിക്ഷേപിച്ച് മാതാവിനെ തൊട്ട് വണങ്ങി പോകേണ്ടത്. ഇപ്പോൾ നാം കാണുന്നത് രണ്ടാം നമ്പർ കൗണ്ടറാണ്. അവിടെയാണ് ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കുള്ള ടോക്കൺ ലഭിക്കുന്നത്. ഈ കാണുന്ന ലൈൻ ഉടമ്പടി പുതുക്കിയവർക്ക് നേർച്ചത്തിരി ലഭിക്കുന്ന കൗണ്ടറുണ്ട്. ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കുള്ള നേർച്ചത്തിരി ലഭിക്കുന്ന കൗണ്ടറുകളും ഇവിടെ തന്നെയാണ്. അതായത് അഞ്ചാം നമ്പർ കൗണ്ടറിലും ആറാം നമ്പർ കൗണ്ടറിലാണ് ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കുള്ള തിരി ലഭിക്കുന്നത്. ഏഴാം നമ്പർ കൗണ്ടറിൽ ഉടമ്പടി പുതുക്കിയവർക്കുള്ള തിരി ലഭിക്കും. നമുക്ക് അതിൻ്റെ യാതൊരു കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അവിടെ ചോദിച്ചു കഴിഞ്ഞാൽ വളണ്ടിയേഴ്സ് ഉണ്ട്, അവരുടെ സേവനം ലഭ്യമാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് യാതൊരു സംശയം വെച്ച് പുലർത്തേണ്ടതില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. വളരെ ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിലാണ് കൃപാസനം മരിയൻ തീർത്ഥാടന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. പച്ചപ്പ് നിറഞ്ഞ വൃക്ഷലതാദികൾ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന ഈ കൃപാസനം മരിയൻ ദേവാലയത്തിൽ ശക്തമായ മാതാവിൻ്റെ സാന്നിധ്യം കുടികൊള്ളുന്നുണ്ട്. അമ്മ മാതാവ് രണ്ടായിരത്തി നാലിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് പ്രത്യക്ഷപ്പെട്ട സ്ഥലം കൂടിയാണ് ഈ പുണ്യഭൂമി. ഇവിടെ അമ്മ മാതാവിൻ്റെ ഒരു തിരുസ്വരൂപം നമുക്ക് കാണാൻ സാധിക്കും. ജോസഫ് അച്ഛനെ കാണുമ്പോൾ മാതാവ് ഏത് രൂപത്തിലായിരുന്നു അതേ രൂപത്തിലാണ് ഇവിടെ മാതാവിൻ്റെ ഒരു സ്റ്റാച്ചു നിർമ്മിച്ചു വെച്ചിട്ടുള്ളത്. മാതാവിൻ്റെ വിമല ഹൃദയത്തിൽ ഒരു ക്ലോക്കിൻ്റെ അടയാളത്തോടു കൂടിയുള്ള ഒരു സ്റ്റാച്ചു ആണ്. ഇന്നത്തെ ദിവസം ധാരാളം പേർ ഉടമ്പടി എടുക്കുവാനും പുതുക്കുവാനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ക്യൂ ഉടമ്പടി പുതുക്കിയവർ അത് ഉടമ്പടി പേടകത്തിൽ ഉടമ്പടി നിക്ഷേപിക്കാനായിട്ട് വരുന്ന ക്യൂ ആണ്. ആ ക്യൂവിൽ വെച്ചാണ് ഉടമ്പടി തൈലം ലഭിക്കുന്നത്. അതിനുശേഷം നിത്യാരാധന ചാപ്പലിൻ്റെ മുമ്പിലുള്ള നിലവിളക്കിൽ അല്പം തൈലം ഒഴിച്ച് വിളക്കിൽ തിരി തെളിയിച്ച് നിത്യാരാധന ചാപ്പലിൽ ഉടമ്പടി പ്രതിജ്ഞ ചെയ്യുകയും ചാപ്പലിനകത്തുള്ള പേടകത്തിൽ നിക്ഷേപിച്ച് പ്രാർത്ഥിച്ചു പോവുകയാണ് പതിവ്. ഇതാണ് നിത്യാരാധന ചാപ്പൽ. ഇപ്പോൾ ഉടമ്പടി പുതുക്കുവാൻ ഉടമ്പടി പത്രിക പേടകത്തിൽ നിക്ഷേപിക്കാനായിട്ട് നിൽക്കുന്ന ഭക്തജനങ്ങളെയാണ് നമ്മൾ കാണുന്നത്. കൃപാസന മാതാവിൻ്റെ മുമ്പിൽ തങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കാനായിട്ട് കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള അനേകം ഭക്തജനങ്ങളാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. മാതാവിൻ്റെ സ്നേഹം നിറഞ്ഞ വാത്സല്യം നുകരുവാനും അമ്മ മാതാവിൻ്റെ ശക്തമായ ഇടപെടൽ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഇവിടെ സന്നിഹിതരായിരിക്കുന്ന അനേകം മക്കൾ കണ്ണീരോടെ യാചനയോടെ പ്രാർത്ഥിക്കുന്ന രംഗമാണ്. തങ്ങൾക്ക് മുമ്പിൽ എല്ലാതരം വഴികളും അടഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ തങ്ങളുടെ വേദനകൾ അമ്മ മാതാവിൻ്റെ മുമ്പിൽ ഇറക്കി വെക്കുവാനായിട്ട് ഒരു അത്താണിയായിട്ടാണ് ഈ ഭക്തജനങ്ങളെല്ലാവരും തന്നെ ഇവിടെ വന്നിരിക്കുന്നത്. അമ്മ മാതാവിൻ്റെ മുമ്പിലാണ് ഉടമ്പടി പേടകം സ്ഥിതി ചെയ്യുന്നത്. ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവർ ഈ സ്റ്റേജിലാണ് മാതാവിൻ്റെ മുമ്പിൽ മരിയൻ ഉടമ്പടി പ്രത്യക്ഷീകരണ പ്രാർത്ഥന അതുപോലെ പ്രതിജ്ഞ എടുത്തതിന് ശേഷം ഉടമ്പടി പേടകത്തിൽ ഉടമ്പടി നിക്ഷേപിച്ച് മാതാവിനെ തൊട്ട് വണങ്ങി പ്രാർത്ഥിച്ചു പോകുന്നത്. ഈ നിമിഷം നമുക്ക് മാതാവിൻ്റെ മുമ്പിൽ ഒരു നിയോഗം സമർപ്പിക്കാം. അമ്മ മാതാവ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന വലിയൊരു ശക്തി തന്നെയാണ്. കൃപാസനം അമ്മ മാതാവേ, ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ വേദനകളെ, ദുഃഖങ്ങളെ, ദുരിതങ്ങളെ അമ്മേ, നീ നിൻ്റെ മകൻ്റെ തിരുഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾക്കവ സ്നേഹത്തിൻ്റെയും ശാന്തിയുടെയും ഞങ്ങളുടെ വേദനകളുടെയും കുറവുകൾ നിറവുകളാക്കി സന്തോഷപൂർണ്ണമായ ഒരു ജീവിതം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ അമ്മേ. ഈ കാണുന്ന ക്യൂ സാക്ഷ്യങ്ങൾ പറയാനുള്ളവരുടെ ക്യൂ ആണ്. തങ്ങൾക്ക് ലഭിച്ചിട്ട് നിരവധി അനുഗ്രഹങ്ങൾ ഇവിടെ ആ കന്യാസ്ത്രീ അമ്മയുടെ മുമ്പിൽ അവർ എഴുതിക്കൊണ്ടെന്ന് കൊടുക്കുന്നതാണ് കാണുന്നത്. സാക്ഷ്യങ്ങൾ കൃപാസനത്തിൽ വായിക്കാൻ പറ്റുന്നതാണോ എന്നാണ് പരിശോധിക്കുന്നത്. ദൈവികമായ ഇടപെടൽ നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷം ശക്തമായ ദൈവിക ഇടപെടൽ ആ സാക്ഷ്യങ്ങളിൽ ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമേ അവ കൃപാസനം മാതാവിൻ്റെ മുമ്പിൽ സാക്ഷ്യങ്ങളായിട്ട് പറയാൻ സാധിക്കുകയുള്ളൂ. അത്രമാത്രം വിശ്വാസ തീക്ഷ്ണതയോടെയാണ് ഓരോ കാര്യങ്ങളും ഇവിടെ നടത്തുന്നത്. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ നിയന്ത്രണത്തിലുള്ള ഈ കൃപാസനം ആലയം ഇതുവരെ എത്ര പേർ അവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് തങ്ങളുടെ നിയോഗങ്ങൾ സാധിച്ചു എന്നതിന് യാതൊരു കൈയും കണക്കുമില്ല. എത്രയോ സാക്ഷ്യങ്ങൾ ഇവിടെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിലും പതിന്മടങ്ങാണ് ഇവിടെ സാക്ഷ്യങ്ങൾ പറയാതെ ദൈവത്തിൻ്റെ കൃപ അനുഭവിച്ച ജനങ്ങളുള്ളത്. പലരും ചിലപ്പോൾ ഒരുപക്ഷെ മടി കാരണം എങ്ങനെ പറയും എന്ന് അറിയാത്ത അവസ്ഥയിൽ സാക്ഷ്യങ്ങൾ പറയാതിരിക്കുന്നവരാകാം. നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങളും സാധാരണക്കാരിൽ സാധാരണക്കാരാണ്. അവർക്ക് സംസാരിക്കാനോ ഒരു സാക്ഷ്യം പറയാനോ സ്റ്റേജിനെ അഭിമുഖീകരിക്കാനുള്ള പേടിയോ അല്ലെങ്കിൽ ചമ്മലോ മടിയോ കാരണം അവർ പറയാതിരിക്കുന്നതാണ്. തങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ അവർ സ്വയം മനസ്സിൽ വെച്ചുകൊണ്ട് മാതാവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ചു പോകുന്നവരാകാം. അങ്ങനെയാണെങ്കിൽ എത്രയോ സാക്ഷ്യങ്ങൾ ഇവിടെ കേൾക്കേണ്ടതാണ്. ദൈവത്തിൻ്റെ മുമ്പിൽ വ്യക്തമായ കണക്കുകളുണ്ട്. മനുഷ്യനാണ് കണക്കുകളില്ലാത്തത്. ഞാൻ പതുക്കെ മെയിൻ ഹാളിൽ നിന്ന് സൈഡ് ഭാഗത്തേക്ക് നടന്നു. അവിടെ കാണുന്ന ഒരു പുതിയ രൂപക്കോടാണ് സെൻറ്റ് ഫ്രാൻസിസ് സേവ്യറിൻ്റേത്. കുറച്ച് നാളുകൾക്ക് മുമ്പാണ് അത് സ്ഥാപിക്കപ്പെട്ടത്. ഇപ്പോൾ ഇവിടെ ഈ ഭാഗത്തായിട്ട് പരിശുദ്ധ കൃപാസന മാതാവ് ജോസഫ് അച്ഛന് പ്രത്യക്ഷപ്പെട്ട ആ രൂപമാണ് ഇവിടെ കാണുന്നത്. അമ്മ മാതാവിൻ്റെ വിമല ഹൃദയത്തിൽ ക്ലോക്കിൻ്റെ ഒരു ചിഹ്നം കാണാം. ഇതേ രൂപത്തിലാണ് ജോസഫ് അച്ഛന് പരിശുദ്ധ കൃപാസന മാതാവ് പ്രത്യക്ഷപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്. ഈ മാതാവിൻ്റെ മുമ്പിൽ വെഞ്ചരിച്ചിട്ടുള്ള മണ്ണ് ലഭ്യമാണ്. അത് പല ഭക്തജനങ്ങളും കളക്ട് ചെയ്ത് വീടുകളിലേക്ക് കൊണ്ടുപോകുന്നു. അവരുടെ പല ഉദ്ദിഷ്ട കാര്യങ്ങൾക്കും അത് ഉപയോഗിക്കുന്നു. സ്ഥലവിൽപ്പന നടക്കാത്ത അവസ്ഥ, വീട് വിൽപ്പന നടക്കാത്ത അവസ്ഥ, ദാരിദ്ര്യം, കടബാധ്യത എന്നിവയിലെല്ലാം അവർ പ്രാർത്ഥിച്ച് ആ മണ്ണ് നിക്ഷേപിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവയെല്ലാം അവർക്ക് മാറിക്കിട്ടുകയും നടക്കാത്ത വീട് വിൽപ്പന, സ്ഥല വിൽപ്പന എല്ലാം നടന്നു കിട്ടുന്നതും ഇവിടെ പല സാക്ഷ്യങ്ങൾ നമ്മൾ കേട്ട് കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ ക്യൂ എല്ലാം ഭക്തജനങ്ങൾ തങ്ങളുടെ ആവശ്യങ്ങൾക്കായിട്ട് വന്ന് നിൽക്കുന്ന ക്യൂകളാണ്. കൃപാസനം ഉടമ്പടി നേർച്ച വസ്തുക്കളായ തിരി വാങ്ങുന്നതിനുള്ള ക്യൂ ആണിത്. കൃപാസനം ആദ്യമായിട്ട് ഉടമ്പടി എടുത്തവരുണ്ടാവാം. കൃപാസനം ഉടമ്പടി പുതുക്കിയവർക്ക് തിരി ലഭിക്കേണ്ട കൗണ്ടുകളിലും തിരക്കുകളുണ്ട്.
എല്ലാവരും വിശ്വസ്തയോടെ പ്രാർത്ഥിച്ച് തങ്ങളുടെ നിയോഗങ്ങൾ സാധിച്ച് പോകുവാൻ വേണ്ടി പലരും ഉപവാസം എടുത്തുകൊണ്ടാണ് ഇവിടെ വരുന്നത്. ഉപവാസത്തിന് അതിൻ്റേതായ ശക്തിയുണ്ട്. നമ്മൾ ദൈവത്തിന് മുമ്പിൽ യാചനയോടെ താഴ്മയോടുകൂടി പ്രാർത്ഥിക്കുക. അതോടൊപ്പം നമ്മൾ ഒരു സഹനം അനുഭവിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ അതിന് കൂടുതൽ ശക്തിയേറും. അതുകൊണ്ട് ഇവിടെ വരുന്നവരിൽ ഒട്ടുമുക്കാ പേരും ഉപവാസം എടുത്തുകൊണ്ടാണ് വരുന്നത്. ഇപ്പോൾ നാം ഈ കാണുന്ന ഈ ക്യൂ ബഹുമാനപ്പെട്ട ജോസഫിനെ കാണുവാനായിട്ടുള്ള ക്യൂ ആണ്. നമുക്ക് വ്യക്തമായ കാരണങ്ങളുണ്ടെങ്കിൽ ജോസഫിനെ കണ്ട് പ്രാർത്ഥിച്ച് അനുഗ്രഹം വാങ്ങാനുള്ള സൗകര്യം ഇപ്പോൾ ലഭ്യമാണ്. ഇപ്പോൾ കൃപാസനം ഉടമ്പടി ആദ്യമായിട്ടെടുത്തവർ കൃപാസനനാഥയുടെ അടുത്തേക്ക് പ്രദക്ഷിണമായി പോകുന്ന ഒരു രംഗമാണ് നാം കാണുന്നത്. വിളക്ക്, മുത്തുകുട, മാതാവിൻ്റെ തിരുസ്വരൂപം, ധൂപകുറ്റി, മണി എന്നിവയെല്ലാം ആയി മാതാവിൻ്റെ ഭക്തിഗാനം ആലപിച്ചുകൊണ്ട് അവർ ഉടമ്പടി പേടത്തിനടുത്തേക്ക് നീങ്ങും. ഓരോ ബാച്ചുകളായിട്ടാണ് ഇങ്ങനെ ഉടമ്പടി പേടത്തിനടുത്തേക്ക് പോവുക. പത്തോ മുപ്പതോ പേരുടെ സംഘങ്ങളായിട്ടാണ് പോവുക. അത് കഴിഞ്ഞ് അവർ അവിടെ പ്രാർത്ഥിച്ച് ഉടമ്പടി നിക്ഷേപിച്ചതിന് ശേഷം അടുത്ത സംഘം പ്രദക്ഷിണമായിട്ട് യാത്രയാവും. അങ്ങനെ എല്ലാ പുതിയ ഉടമ്പടിക്കാർക്കും ഉടമ്പടി എടുക്കാനുള്ള സൗകര്യം ഈ കൃപാസനം മരിയൻ തീർത്ഥ കേന്ദ്രത്തിൽ ലഭ്യമാണ്. എല്ലാ ദിവസവും ഇവിടെ ഉടമ്പടി എടുക്കാനും ഉടമ്പടി പുതുക്കുവാനും സാധിക്കും എന്നത് ഒരു വലിയ പ്രത്യേകതയാണ്. മുൻപ് ചില ദിവസങ്ങളിൽ മാത്രമേ ഇത് സാധിക്കുമായിരുന്നുള്ളൂ. ഇപ്പോൾ എല്ലാ ദിവസവും ഉടമ്പടി എടുക്കാനും പുതുക്കാനും കഴിയും. അതുപോലെ ബഹുമാനപ്പെട്ട ജോസഫിനെ കാണാനും പ്രാർത്ഥന ആശീർവാദം സ്വീകരിക്കാനുമുള്ള ഒരു അവസരവും ഇപ്പോൾ ലഭ്യമാണ്. കൃപാസന മാതാവ് ഓരോ ദിവസവും പുതിയ പുതിയ മക്കളെ തങ്ങളുടെ വിമലഹൃദയത്തിലേക്ക് ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോകത്തിൻ്റെ ശക്തിക്ക് മുമ്പിൽ തകർന്നുപോയ, തളർന്നുപോയ അനേക മക്കൾ, വൈദ്യശാസ്ത്രത്തിന് മുമ്പിൽ പകച്ചുപോയ, രോഗം എന്താണെന്ന് അറിയാത്ത അവസ്ഥ, രോഗം മൂർച്ഛിച്ച അവസ്ഥ, വലിയ വലിയ ഓപ്പറേഷന് വേണ്ടി വിധേയമാകാൻ വിധിക്കപ്പെട്ടവരുടെ അവസ്ഥ, അവയെല്ലാം ഇവിടെ ഒരു തുറന്ന പുസ്തകം പോലെ അവതരിപ്പിക്കുമ്പോൾ മാതാവ് ശക്തമായി ഇടപെടുകയും തൻ്റെ തിരുക്കുമാരനായ യേശുവിൽ നിന്ന് ആ സൗഖ്യം അവർക്ക് വാങ്ങിക്കൊടുക്കുന്നത് കണ്ടും കേട്ടും അറിഞ്ഞു വരുന്നവരാണ് ഇവിടെ വരുന്നവരിൽ എല്ലാവരും തന്നെ. വിശ്വസിക്കുവിൻ, നിങ്ങൾക്കത് നടന്നു കിട്ടും. പ്രാർത്ഥനയോടെ അപേക്ഷിക്കുവിൻ, നിങ്ങൾക്കത് നടന്നു കിട്ടും. മുട്ടുവിൻ തുറക്കപ്പെടും എന്നാണല്ലോ ബൈബിൾ വചനം തന്നെ പറയുന്നത്. എല്ലാ വഴികളും അടയുമ്പോൾ മുട്ടേണ്ട ഒരു വാതിലാണ് ഈ കൃപാസനം മരിയൻ തീർത്ഥ കേന്ദ്രം എന്ന് എല്ലാവരും ഉറച്ചു വിശ്വസിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. മാതാവിൻ്റെ അത്ഭുത പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നതും അതുകൊണ്ടാണ്. പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയോടെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുക, മാതാവിൻ്റെ അത്ഭുത ശക്തിയെ അറിയാത്തവരിലേക്ക് പ്രചരിപ്പിക്കുക. അങ്ങനെയാണ് ഇവിടെ കൂടുതൽ കൂടുതൽ ജനങ്ങൾ എത്തിച്ചേർന്നത്. ഞങ്ങൾക്കൊരു ഭാഗ്യം ലഭിക്കുമ്പോൾ, ഒരു നിയോഗം ലഭിക്കുമ്പോൾ അവ മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോൾ അവർക്കും അതൊരു സഹായകരമാകും, പ്രചോദനമാവുകയും ചെയ്യും. നാം ഇപ്പോൾ കാണുന്നത് കൃപാസനം ഉടമ്പടി വീണ്ടും പുതുക്കുന്നവർ ഉടമ്പടി തൈലം നിലവിളക്കിലൊഴിച്ച് നിത്യാരാധന കേന്ദ്രത്തിന് മുമ്പിൽ പ്രാർത്ഥനയ്ക്കായിട്ട് നിൽക്കുന്ന കാഴ്ചയാണ്. കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവരുടെ പോലെ തന്നെയാണ് ഇവിടെയും പ്രോസസ്സെല്ലാം നടക്കുന്നത്. തൈലം വാങ്ങി നിലവിളക്കിൽ ഒഴിച്ച് തിരി തെളിച്ചതിന് ശേഷം നിത്യാരാധന ചാപ്പലിൽ പ്രദക്ഷിണ പ്രാർത്ഥന ചൊല്ലി ഉടമ്പടി പേടകത്തിൽ ഉടമ്പടി നിക്ഷേപിച്ച് പ്രാർത്ഥനാ നിരതമായി അവരും പോകുന്നു. യേശുനാഥൻ മരിച്ചവരുടെ ഇടയിൽ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിക്കുക. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സ്വയം കുരിശിൽ മരണം വരിച്ചത്. തൻ്റെ ജീവൻ പോലും പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി സ്വയം ത്യജിച്ച ഒരു ദൈവപുത്രൻ യേശു ക്രിസ്തു മാത്രമാണ്. രക്ഷ അവനിലൂടെ മാത്രമാണ്. നിത്യ സൗഭാഗ്യം അവനിലൂടെ മാത്രമാണ്.
വിശ്വസ്തയോടുകൂടി യേശുവിൻ്റെ മുമ്പിൽ ശരണമടയുക. പരിശുദ്ധ അമ്മ മാതാവ് അതിന് മധ്യസ്ഥം അപ അപേക്ഷിക്കുകയും ചെയ്യുമ്പോൾ നമ്മളുടെ ഏത് കീറാമുട്ടിയായ നിയോഗങ്ങളും സാധിച്ചു കിട്ടും. അതാണ് ഇവിടെ ഓരോ ദിവസവും കാണുകയും കേൾക്കുകയും ചെയ്യുന്ന സാക്ഷ്യങ്ങളുടെ ബാഹുല്യം കൊണ്ട് നമുക്ക് മനസ്സിലാവുന്നത്.
ഇല്ല, ചായക്ക് വരാൻ നിൽക്കുന്നുണ്ട്.
അതിനാൽ നിങ്ങൾ പ്രാർത്ഥന നിരതമായിട്ട് കൃപാസനത്തിലേക്ക് കടന്നു വരിക. നിങ്ങളുടെ ഏത് യാചനകളും മാതാവ് യേശുവിൽ നിന്ന് വാങ്ങിത്തരും, അതിൽ യാതൊരു സംശയവുമില്ല. മാതാവിൻ്റെ ശക്തമായ ഇടപെടൽ നിങ്ങളുടെ മുമ്പിൽ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നാളുകൾ നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ വീഡിയോ ഉടമ്പടി എടുക്കാൻ സഹായകരമാകും എന്ന വിശ്വാസത്തോടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവർക്ക് ഈ വീഡിയോ സഹായമായിരിക്കും എന്ന ശുഭ വിശ്വാസത്തോടു കൂടി ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. തൽക്കാലം ഞാൻ കൃപാസനം മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ പ്രാർത്ഥനകൾക്ക് ശേഷം പുറത്തേക്കുള്ള വഴിയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. മാതാവിൻ്റെ ശക്തമായ ചൈതന്യം നിലനിൽക്കുന്ന ഈ ദേവാലയത്തിൽ അനേകായിരങ്ങൾ ഇനിയും വന്നു ചേരട്ടെ. അവരുടെ ഏത് ആവശ്യങ്ങളും പരിശുദ്ധ മാതാവ് നടത്തി തരട്ടെ. അങ്ങനെ മാതാവിൻ്റെ അത്ഭുത കരങ്ങൾ ലോകത്തിന് മുമ്പിൽ നിങ്ങൾ.